ക്രിസ്മസ് ആണ്, അപ്പം നമുക്കിതുണ്ടാക്കി കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വരുമാനം കിട്ടും. ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ ഒരു അര ഗ്ലാസ് പഞ്ചസാര മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ചെടുത്തിട്ടൊന്ന് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ക്രിസ്മസ് പാടുന്നതിന് തന്നെ ഇനിയും സമയമുണ്ട്, വേഗം ചെയ്തോളൂ. അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ബൗളെടുത്ത ശേഷം ഒന്നോ രണ്ടോ മുട്ട എടുക്കാം. ഞാനിപ്പോൾ ഒരു മുട്ട എടുത്ത ശേഷം അതിൻ്റെ വെള്ളം മാത്രം ഒന്ന് എടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കയ്യിൽ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളയും മഞ്ഞയും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഇട്ടിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഇപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ വെള്ളം മാത്രം എടുത്തിട്ടൊന്ന് ഇട്ടിട്ടൊന്ന് പതപ്പിച്ചെടുക്കാണ്ട് കണ്ട ഇതുപോലെ ഒന്ന് പതപ്പിച്ച് ബീറ്റർ വെച്ചൊന്ന് പതപ്പിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ വെള്ളയും മഞ്ഞയും കൂടി ചേർത്തിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. പതച്ച ശേഷം ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മഞ്ഞ കൂടി എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇളക്കി കൊടുത്ത ശേഷം നമ്മുടെ പഞ്ചസാര നമ്മൾ പൊടിച്ചെടുത്തില്ല, അതങ്ങോട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നിങ്ങൾ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതി കൈ കൊണ്ട്. അപ്പോൾ നമ്മളത് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ഗ്ലാസ് ബട്ടർ അല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഒന്ന് ബീറ്റർ വെച്ചിട്ട് നമുക്ക് ഇനി വാനില എസൻസ്, അതായത് നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണോ വേണ്ടത് ആ ഫ്ലേവർ ഒന്ന് ആക്കി കൊടുത്ത ശേഷം ബീറ്റർ വെച്ചിട്ട് ഒന്ന് നമ്മളൊന്ന് മിക്സാക്കി കൊടുക്കുക. ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തവി വെച്ചിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താലും മതി. ശേഷം ഞാൻ നമ്മൾ നേരത്തെ പഞ്ചസാര എടുത്ത ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ് മൈദ, കാൽ ഗ്ലാസ് സോഡാപ്പൊടി, 1.5 ഗ്ലാസ് മൈദയിലേക്ക് കാൽ സ്പൂണ് സോഡാപ്പൊടി, കാൽ സ്പൂണ് ബേക്കിംഗ് പൗഡർ. ഓക്കെ, ഇത് രണ്ടും ചേർത്തിട്ട് നന്നായിട്ട് 3 തവണ അരിപ്പയിൽ ഇടഞ്ഞെടുത്തിരിക്കുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ പല ഭാഗങ്ങളിലായിട്ട് സോഡാപ്പൊടി കിടക്കും, ചില അത് അങ്ങനെ ഒരു പ്രശ്നം വരും. അപ്പോൾ മൈദമാവ് 1.5 ഗ്ലാസ്സാണ്, കാൽ സ്പൂണും ബേക്കിംഗ് പൗഡറും കാൽ സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി നമ്മൾ അരിപ്പയിൽ മിക്സാക്കിയിട്ട് ആ തരിയെല്ലാം കട്ടയെല്ലാം മാറ്റിയിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നതൊന്ന് മിക്സാക്കി കൊടുക്കുക. ശേഷം ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് തൈര്, നിർബന്ധമില്ല, 2 മുട്ട ഇടുകയാണെങ്കിൽ തൈര് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു മുട്ട എടുത്തുകൊണ്ട് ഇത്തിരി തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാനായിട്ട്. മുട്ടയ്ക്ക് പകരം ചേർക്കണതാണ് നമ്മൾ തൈര് കേട്ടോ. ഇനി തിളപ്പിച്ചാറിയ വെള്ളം, ചൂട് പാടില്ല, റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം നമ്മളതിലേക്ക് ഒഴിക്കുക. അല്ലെങ്കിൽ പാലൊഴിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മൾ കൂടുതൽ ബട്ടർ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മിക്സ് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ, എണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. നിങ്ങൾ നന്നായിട്ട് തവി വെച്ചൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സംഭവം ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു നന്നായിട്ടൊന്ന് എണ്ണ തടവി ഒരു ചായപാത്രത്തിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തട്ടിക്കൊടുക്കാം.
നന്നായിട്ട് തട്ടിക്കൊടുത്ത ശേഷം ഒരു പഴയൊരു ഫ്രൈയിങ് പാൻ എടുത്തിട്ട് അടുപ്പത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് ഞാൻ. ആ ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് നല്ല ചൂടായ അതിലേക്ക് നമ്മൾ ഇതങ്ങോട്ട് മൂടിയിട്ട് ഇങ്ങനെ വെച്ച ശേഷം ഇനി ഫ്ലെയിം അങ്ങോട്ട് വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 25 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഒരു കമ്പിയോ ഈർക്കിൽ കമ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ ഇതേ സംഭവം റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് നേരെ പാത്രത്തേക്ക് ആക്കാം. ഒട്ടും തന്നെ അടുക്കി പിടിച്ചിട്ടില്ല, സംഭവം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചായക്കടകളിൽ ടീ കേക്ക് എന്ന് പറഞ്ഞിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ബേക്കറികൾ ടീ കേക്ക് എന്ന് പറഞ്ഞിട്ട് തന്നെ ഇപ്പോൾ ഉണ്ട് ഇങ്ങനത്തതിന്. അത് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ക്രിസ്മസൊക്കെ ആകുമ്പോൾ എല്ലാവരും വാങ്ങിച്ച് കഴിക്കും. എല്ലാവരും പ്ലം കേക്ക് തന്നെ കഴിക്കണം നിർബന്ധമൊന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടം ആ ഫ്ലേവർ ഇഷ്ടമാണെന്ന് നിർബന്ധമില്ല. പക്ഷേ ടീ കേക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പ്ലം കേക്ക് എല്ലാവർക്കും ഇഷ്ടമൊന്നുമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയുള്ളതും എല്ലാവരും കഴിക്കുക. തണുത്ത ശേഷം നിങ്ങൾ കട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ അത് ചൂട്ടിൽ തന്നെ കട്ട് ചെയ്തെടുത്തു. നല്ല സ്മൂത്താണ് സംഭവം. അപ്പോൾ അത് പീസ് പീസ് പീസാക്കിയിട്ട് നമ്മളൊരു കവറിലാക്കിയിട്ട് വിൽക്കുന്നവർക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മളിതുപോലെ ഇങ്ങനെ പീസാക്കി വെച്ചിട്ട് നമ്മളൊരു കവറിൽ 7-8 പീസാക്കുക. ഒരു 75 രൂപ 50 രൂപ വെച്ചിട്ട് നമുക്കത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ചെയ്ത് നോക്കുക. ക്രിസ്മസാണ്. Thank you.